അതേപോലെ തന്നെ നമുക്ക് ഇങ്ങോട്ട് കാണാൻ പറ്റും, Temple Area ചെയ്യുമ്പോൾ വേറൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഫ്യൂച്ചറിൽ ഇങ്ങോട്ട് റിസീഡിങ് വരുന്നതനുസരിച്ച് ഇങ്ങോട്ട് ആ ഒരു ഉള്ളുറവ് തോന്നാനുള്ളൊരു ചാൻസും ഉണ്ട്. അത് ഈ ചെറിയ ഏജിൽ തന്നെ ചെയ്യുമ്പോൾ ഉണ്ടാവും. ഇദ്ദേഹത്തിന് കഴിഞ്ഞ സിറ്റിങ്ങിൽ തന്നെ ഈ ഒരു രീതിയിലായിരുന്നു അദ്ദേഹത്തിന് ഹെയർ ലൈന് ഈ ഒരു ഏരിയ വേണ്ടിയിരുന്നത്. പക്ഷേ അതിൻ്റെ പുറത്തേക്കുള്ള ഏരിയയിലേക്കും ഇതേപോലെ ഗ്രാഫ്റ്റ് വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഹെയർ ലൈൻ ചെയ്യുന്ന സമയത്തും അതേപോലെ Temple Area transplant ചെയ്യുന്ന സമയത്തും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ മുമ്പ് പലതവണ വീഡിയോസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രത്യേകം കാണിക്കുന്നതാണ് ഇന്ന് ഉള്ളൊരു കേസ് എന്ന് പറയുന്നത് ഈ Temple Area ചെയ്യുമ്പം ഉണ്ടാകുന്നൊരു മിസ്റ്റേക്ക് അല്ലെങ്കിൽ ഈ ആംഗുലേഷനിലും അതേപോലെ അത്തരം കാര്യങ്ങളൊക്കെ വരുന്ന മിസ്റ്റേക്സൊക്കെ കാണിക്കാൻ പറ്റിയൊരു ടിപ്പിക്കൽ കേസാണ് ഇന്നത്തെ ഒരു കേസ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പം ഇത്തരം കേസുകളിൽ നമ്മൾ എങ്ങനെയാണ് അത് കറക്ഷൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈ ആംഗുലേഷൻ മാറിപ്പോയത് എങ്ങനെ നമ്മൾ കറക്റ്റ് ചെയ്യുക, എത്രമാത്രം ഫില്ലിങ് ചെയ്യാൻ പറ്റും, അതിനെ ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്ന ഒരാളാണെങ്കിൽ, പ്രത്യേകിച്ച് ഹെയർ ലൈൻ Temple Area പോലുള്ള ഏരിയ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ഇന്നത്തെ വീഡിയോ തീർച്ചയായിട്ടും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അതിനെ ബന്ധപ്പെടുത്തിയുള്ള സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു കേസിൽ എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ഈ ഒരു കേസിൽ ഇദ്ദേഹത്തിന് ഇപ്പം നിലവിൽ ഇദ്ദേഹത്തിന് ഇരുപത്തിനാല് വയസ്സാണ്. ഇദ്ദേഹം ഏകദേശം ഒരു ഒന്നര രണ്ട് വർഷം മുമ്പാണ് ഇദ്ദേഹത്തിന് ഫസ്റ്റ് ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹം അന്നേരം ഒരു ഹെയർ ലൈനും അതേപോലെ Temple Area ഈ ഒരു ഏരിയ ആണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു കേസിൽ കാണാൻ പറ്റും ഈ Temple ഏരിയയിൽ സംഭവിക്കാവുന്ന ഒരു ഒരു മെയിൻ മിസ്റ്റേക്കാണ് ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്. കാര്യം ഇവിടെ നമുക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും നമുക്കിവിടെ ആംഗുലേഷൻ ആണ് പ്രോപ്പർ ആവാതെ വന്നിട്ടുള്ളത്. അതായത് നമ്മളിങ്ങനെ മുടി എത്ര നമ്മൾ ചീകി ഇങ്ങനെ വെക്കാൻ നോക്കിയാലും ഈ ഒരു ആംഗുലേഷൻ പ്രോപ്പർ ഇല്ലാത്തതുകൊണ്ടാണ് മുടി ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഇങ്ങോട്ട് കാണാൻ പറ്റും Temple Area ചെയ്യുമ്പോൾ വേറൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഫ്യൂച്ചറിൽ ഇങ്ങോട്ട് റിസീഡിങ് വരുന്നതനുസരിച്ച് ഇങ്ങോട്ട് ആ ഒരു ഉള്ളുറവ് തോന്നാനുള്ളൊരു ചാൻസും ഉണ്ട്. അത് ഈ ചെറിയ ഏജിൽ തന്നെ ചെയ്യുമ്പോൾ ഉണ്ടാവുന്നത്. അപ്പം ഇതിൽ നമ്മളിപ്പോൾ മാർക്കിങ് ചെയ്തിട്ടുള്ളത് ഉള്ളിൽ കൂടെയാണ്. അതായത് ഇവിടെ നമുക്ക് കുറച്ച് ഗ്രാഫ്റ്റുകൾ നമുക്ക് എടുത്ത് കളയേണ്ടതായിട്ടുമുണ്ട്. കാര്യം ഒരു അദ്ദേഹം വിചാരിച്ച പോലത്തെ ഒരു ഷേപ്പിലല്ല വന്നിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് കുറച്ച് ഗ്രാഫ്റ്റ് റിമൂവ് ചെയ്യാനുണ്ട്. അതേപോലെ ഈ എടുക്കുന്ന ഗ്രാഫ്റ്റ് ഇങ്ങോട്ട് തന്നെ ഇംപ്ലാന്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മളൊരു പ്ലാൻ എന്ന് പറയുന്നത് ഏകദേശം ഒരു രണ്ടായിരത്തിൻ്റെ അടുത്തോളം ഗ്രാഫ്റ്റുകളാണ് ഇനിയിപ്പം ഇതിന് വേണ്ടി വരാൻ പോണത്. അത് നമ്മളിപ്പോൾ സ്കാൽപ്പിൻ്റെ ബാക്കിൽ നിന്നുള്ള ഡോണറിൽ നിന്നാണ് എടുക്കുക. പോരാത്തതിന് ഇവിടെ നമ്മൾ എക്സ്ട്രാ എടുക്കുന്ന ഗ്രാഫ്റ്റ് നമ്മൾ ഇവിടെ തന്നെ പ്ലേസ് ചെയ്യുന്നതാണ്. ഈ ടെമ്പിൾ ഏരിയനൊപ്പം തന്നെ ഈ ചെയ്ത ഏരിയയിൽ തന്നെ അദ്ദേഹത്തിന് കുറച്ചും കൂടി ഫില്ലിങ് വേണമെന്ന് തോന്നുന്നുണ്ട്. അപ്പം നമുക്ക് ഗ്യാപ്പിലൊക്കെ നമ്മളിപ്പോൾ ഉള്ളിൽ കൂടെയാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. നമ്മളിത് ട്രിം ചെയ്ത് കഴിയുമ്പം ശരിക്കും ഏരിയ അങ്ങ് എക്സ്പോസ് ആവുന്ന പോലെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഗ്യാപ്പുകളൊക്കെ കുറച്ചുകൂടെ നല്ല ഒബ്വിയസ് ആയിട്ട് കാണാൻ പറ്റുന്നതുകൊണ്ട് തന്നെ ഗ്യാപ്പിലൊക്കെ നമുക്ക് ഫില്ല് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്.
ഹെയർ ലൈൻ ഇനി ഇവിടുന്ന് താഴ്ത്തേണ്ട ആവശ്യമില്ല. കാര്യം ഇനി ഹെയർ ലൈൻ താഴ്ത്തി കഴിഞ്ഞാൽ ഒരു അൺനാച്ചുറൽ ലുക്ക് വരാൻ ചാൻസ് ഉള്ളതുകൊണ്ട് തന്നെ ഹെയർ ലൈൻ നമ്മൾ താഴ്ത്താൻ ഉദ്ദേശിച്ചിട്ടില്ല. ഈ ഒരു ഹെയർ ലൈനാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇതിൽ നമ്മൾ ഫില്ലിംഗ് ആണ് മെയിനായിട്ട്. ഇദ്ദേഹത്തിന് ഈ ഒരു രണ്ട് ഈ ടെമ്പിൾ ഏരിയയും അതിന് ആ ഒരു ഒരു ആംഗുലേഷൻ ഒരു ഈ ഒരു കേർവ് വരുന്നൊരു ഏരിയയിലുള്ള ബുദ്ധിമുട്ടാണ് അദ്ദേഹത്തിന് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് കുറച്ച് മുടിയെ റിമൂവ് ചെയ്ത് കുറച്ച് ഗ്രാഫ്റ്റ് ഇവിടുന്ന് റിമൂവ് ചെയ്ത് ഫില്ലിങ് ചെയ്യുക എന്നുള്ളതാണ് പ്ലാൻ. എന്തായാലും നമുക്കിത് ട്രിം ചെയ്ത് കഴിയുമ്പോൾ കുറച്ചുകൂടി ഒരു വ്യക്തതയിൽ കാണാൻ പറ്റും. നമുക്ക് ട്രിം ചെയ്ത് കഴിഞ്ഞിട്ട് ആ ട്രീറ്റ്മെൻറ്റ് പ്ലാൻ എന്താണെന്നുള്ളത് നോക്കാം. നമ്മൾ ഹെയർ ട്രിമ്മിങ് കഴിഞ്ഞിട്ടുണ്ട്. ഹെയർ ട്രിമ്മിങ് കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും, നമ്മൾ ഇതിന് മുമ്പ് ചെയ്തിട്ടുള്ള ഒരു ഏരിയയും ചെയ്യാത്തൊരു ഏരിയയും തമ്മിലുള്ള ഡിഫറൻസ് നമുക്ക് ശരിക്കും ഇവിടെ മനസ്സിലാവും. ഈ ടെമ്പിൾ ഏരിയ ഹെയർ ലൈനൊക്കെ ചെയ്യുമ്പം നമ്മളെപ്പോഴും മുടി ട്രിം ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങോട്ട് എക്സ്പോസ് ആവുന്ന ഏരിയയിലും കൂടെ ഫില്ലിങ് ചെയ്ത് ആ കണ്ടിന്യൂറ്റി കീപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് ആണ് ഇത്. അതായത് ഫ്യൂച്ചറിൽ ഇങ്ങോട്ടൊക്കെ തിന്നിങ് വരുന്നതനുസരിച്ച് നമുക്ക് ഇവിടെയൊക്കെ ഗ്യാപ്പ് തോന്നാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇത്തവണ നമ്മൾ കുറച്ച് ഉള്ളിലേക്ക് കയറ്റി എടുത്തിട്ടാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. അതേപോലെ ഇദ്ദേഹത്തിന് കഴിഞ്ഞ സിറ്റിങ്ങിൽ തന്നെ ഈ ഒരു രീതിയിലായിരുന്നു അദ്ദേഹത്തിന് ഹെയർ ലൈൻ ഈ ഒരു ഏരിയ വേണ്ടിയിരുന്നത്. പക്ഷേ അതിന്റെ പുറത്തേക്കുള്ള ഏരിയയിലേക്കും ഇതേപോലെ ഗ്രാഫ്റ്റ് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ടെമ്പിൾ ഏരിയ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ മാക്സിമം സിംഗിൾ ഫോളിക്കിൾസ് തന്നെ. കാര്യം ഇവിടെയൊക്കെ നമുക്ക് കാണാൻ പറ്റും, ഇവിടെയൊക്കെ തിന്ന മുടിയാണുള്ളത്. അപ്പൊ ഈ ഏരിയയിലൊക്കെ സിംഗിൾ ഫോളിക്കിൾസ് വെച്ച് പോയാലാണ് നമുക്കൊരു നാച്ചുറാലിറ്റി ഫീൽ ചെയ്യാനായിട്ട് പറ്റുക. പക്ഷേ ഇദ്ദേഹത്തിന്റെ കേസിൽ ആ ഫസ്റ്റ് സിറ്റിങ്ങിൽ തന്നെ വളരെ തിക്കായിട്ടുള്ള ഗ്രാഫ്റ്റാണ് ഈ ഒരു ടെമ്പിൾ ഏരിയയിൽ വെച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് അവിടെ ഒരു തിന്നിങ്ങും ഇവിടെ കുറച്ച് തിക്ക് മുടിയായിട്ടുള്ള ഒരു അൺനാച്ചുറൽ ലുക്ക് വരാനായിട്ട് ഉണ്ടായ ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു മാർക്ക് ചെയ്തുകൊണ്ട് ഈ പുറത്തുള്ള ഏരിയയിലുള്ള ഗ്രാഫ്റ്റുകളൊക്കെ നമ്മളിപ്പം എക്സ്ട്രാക്ഷൻ ചെയ്തിട്ട് അതെല്ലാം തിരിച്ച് ഇങ്ങോട്ട് തന്നെ ഇംപ്ലാന്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അതേപോലെ ഈ സൈഡിലും നമുക്ക് കാണാം, ഇങ്ങോട്ട് നമ്മൾ കയറ്റി മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ തിന്നിങ് ഉണ്ട്, ഇവിടെയൊക്കെ നമുക്ക് ഫില്ലിങ് ചെയ്താലേ അത് കണ്ടിന്യൂറ്റി കിട്ടുള്ളൂ. അദ്ദേഹത്തിന്റെ മെയിൻ ഇഷ്യൂ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയ അതേപോലെ ഇവിടെ തിന്നിങ് ഉള്ളതാണ്. ഈ മാർക്ക് ചെയ്ത ഏരിയയിലൊക്കെ നമുക്ക് ഈ ഫില്ലിങ് ചെയ്യാൻ പറ്റും. ഇവിടെ ഇതേപോലെ ഈ ഒരു മാർക്ക് ചെയ്തതിന്റെ പുറത്തുള്ള ഏരിയയിൽ കാണുന്ന ഈ ഗ്രാഫ്റ്റുകളൊക്കെ നമുക്ക് എക്സ്ട്രാക്ഷൻ ചെയ്ത് എടുക്കുകയാണ് വേണ്ടത്. നമ്മളപ്പം എക്സ്ട്രാക്ഷന് ഇത്തവണ നമ്മൾ ഉപയോഗിക്കുന്നത് കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എഫ് യു ഇ മെഷീനാണ്. ഈ ഒരു മെഷീൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് നിങ്ങൾക്ക് കാണാം, ഇത് വയർലെസ് മെഷീനാണ്. നമ്മൾ സാധാരണ നമ്മൾ എക്സ്ട്രാക്ഷൻ ഉപയോഗിക്കുന്ന വയർഡായിട്ടുള്ള മെഷീനെ അപേക്ഷിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ആംഗുലേഷനൊക്കെ കുറച്ചുകൂടെ ഒന്ന് ഈസി ആയിട്ടും പ്രോപ്പറായിട്ടും ചെയ്യാനായിട്ട് പറ്റുന്നുള്ളതാണ് ഈ ഒരു മെഷീൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നമുക്ക് ഇന്നത്തെ കേസ് എന്ന് പറയുന്നത് നമുക്കറിയാം, നമുക്ക് ഇവിടുന്ന് ഗ്രാഫ്റ്റ് ആംഗുലേഷൻ തെറ്റായി പോയിട്ടുള്ളൊരു കേസിൽ നമുക്ക് ഗ്രാഫ്റ്റ് ഒന്ന് റിമൂവ് ചെയ്തിട്ട് അത് വേറെ സ്ഥലത്ത് മാറ്റി വെക്കാനുള്ളൊരു കേസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്തരം മോഡേൺ മെഷീൻസൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഗ്രാഫ്റ്റ് ബ്രേക്കേജും അതേപോലെ സ്കാറിങ്ങും ഒക്കെ ഭയങ്കരമായിട്ട് കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ ആളുകൾ ഈ ഒരു എക്സ്ട്രാക്ഷൻ സമയത്ത് പറയാറുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു നമുക്ക് ഈ ഡ്രില്ലിങ് ചെയ്യുമ്പോഴുള്ളൊരു സൗണ്ട് ചില ആളുകൾക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നാറുണ്ട്. അതായത് കമിഴ്ന്ന് കിടന്നിട്ട് നമ്മൾ ബാക്കിൽ നിന്ന് ഡ്രില്ല് ചെയ്യുമ്പം ഓൾറെഡി ആ ഒരു ടെൻഷനിലാണ് അവർ, ആ ഒരു സർജറി ടെൻഷനിലാണ് അവർ നിൽക്കുന്നതെങ്കിൽ തന്നെ ഡ്രില്ലിങ് സൗണ്ടെല്ലാം കേൾക്കുമ്പോഴത്തേക്ക് ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുന്നു പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു മെഷീനിന് അങ്ങ് അത്തരം വൈബ്രേഷൻസോ അല്ലെങ്കിൽ അത്തരം സൗണ്ടുകളോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എക്സ്ട്രീംലി സ്മൂത്ത് ആയിട്ടുള്ളൊരു മെഷീനാണത്. അതുകൊണ്ട് തികച്ചും കംഫർട്ടായിട്ടുള്ള രീതിയിലായിരിക്കും അവർക്ക് ഫീൽ ചെയ്യുക എന്നുള്ളതാണ്. അതേപോലെ മറ്റൊരു ഗുണം എന്ന് പറയുന്നത് നമുക്കിതിൽ സ്പീഡ് ഇതിന് ഇതിനകത്തുള്ളൊരു സ്പീഡ് അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് അത്രയും ഫൈനായിട്ടുള്ള അഡ്ജസ്റ്റ്മെൻറ്റ്സ് വരെ നമുക്കിതിൽ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് നോർമലി തലേൻ്റെ ബാക്കിൽ നിന്ന് എക്സ്ട്രാക്ഷൻ ചെയ്യുന്ന നോർമൽ എക്സ്ട്രാക്ഷൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് നോർമൽ മെഷീൻ യൂസ് ചെയ്താലും ഇത്തരം കേസുകൾ, അതായത് നമുക്ക് ഈ പ്രത്യേകിച്ച് ഈ ഒരു ഏരിയയിൽ എക്സ്പോസ് ആയി കാണാൻ സാധ്യതയുള്ള ഒരു ഏരിയയിൽ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ അത്രയും ഫിനിഷിങ്ങിനോട് കൂടി ചെയ്യാൻ ആ രീതിയിൽ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു ഗുണം എന്ന് പറയുന്നത്. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ എക്സ്ട്രാക്ഷൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ തലേൻ്റെ ബാക്കിൽ നിന്ന് ഇംപ്ലാന്റേഷനായിട്ട് ആവശ്യമുള്ള ഗ്രാഫ്റ്റും എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു മാർക്ക് ചെയ്ത ഏരിയൻ്റെ പുറത്തേക്കുള്ള ഗ്രാഫ്റ്റുകൾ നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. റിമൂവ് ചെയ്തിട്ട് നമുക്കത് ഈ ഏരിയ തന്നെ തിരിച്ച് ഇംപ്ലാന്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് മുടി എടുത്തപ്പോഴത്തേക്ക് ഗ്രാഫ്റ്റ് എടുത്തപ്പോഴത്തേക്ക് നമ്മൾ കണ്ടൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ടെമ്പിൾ ഏരിയയിലൊക്കെ മുമ്പത്തെ സിറ്റിങ്ങിൽ ചെയ്തിട്ടുള്ളത് മൂന്നും രണ്ടും മൂന്നും ഫോളിക്കുള്ള ഗ്രാഫ്റ്റുകളാണ്, തിക്കായിട്ടുള്ള ഗ്രാഫ്റ്റുകളാണ് ചെയ്തിട്ടുള്ളത്. നമ്മളെല്ലാ വീഡിയോസിലും പറയുന്ന പോലെ ഈ ഒരു ടെമ്പിൾ ഏരിയ ചെയ്യുമ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് അവിടെ തിന്നായിട്ടുള്ള ഫോളിക്കിൾസ് വെക്കുക എന്നുള്ളതാണ്. കാര്യം എന്നാലേ ഒരു നാച്ചുറൽ ഫിനിഷിലേക്ക് വരുള്ളൂ. അപ്പോൾ നമ്മൾ എക്സ്ട്രാക്ട് ചെയ്തെടുത്തപ്പോഴത്തേക്ക് നമുക്ക് കാണാം അധികവും മൂന്ന് ഫോളിക്കുലർ ഗ്രാഫ്റ്റ് വരെ അവിടെ ഇംപ്ലാന്റേഷൻ ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ അതിനകത്തുള്ള ആംഗുലേഷനും പ്രോപ്പർ അല്ല എന്നുള്ളതാണ്. അപ്പോൾ അറ്റ്ലീസ്റ്റ് ആംഗുലേഷനെങ്കിലും പ്രോപ്പർ ആയിരുന്നെങ്കിൽ നമ്മളും കൂടി ചീകി വെക്കുമ്പോഴത്തേക്ക് അത് മറഞ്ഞിരിക്കുന്ന പോലെങ്കിലും വരും. ഇത് ആംഗുലേഷൻ പ്രോപ്പർ ഇല്ലാത്തതുകൊണ്ടാണ് എത്ര ചീകി വെച്ചാലും അത് ഒതുങ്ങി നിൽക്കാത്ത പോലത്തെ ഒരു ഫീല് നമുക്ക് ഇതിന് മുന്നേ തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെയാണ് ഇതിൽ വരുന്ന ഈ ഒരു മിസ്റ്റേക്സ് എന്ന് പറയുന്നത്. ഇതിലേറ്റവും ഇതിലുപരി ഇതിനകത്ത് സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ഈ ഇംപ്ലാന്റേഷൻ കഴിഞ്ഞ സിറ്റിങ്ങിൽ ചെയ്തത് ഡോക്ടേഴ്സ് അല്ല, ഡോക്ടേഴ്സിനെ അസിസ്റ്റ് ചെയ്യുന്ന ആളുകളോ അല്ലെങ്കിൽ അത്തരം ആളുകളാണ് ഇംപ്ലാന്റേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ നിങ്ങൾ എവിടെ നിങ്ങൾ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പോകുമ്പോഴും കഴിയുന്നതും നിങ്ങൾ ഇംപ്ലാന്റേഷൻ പ്രൊസീജിയർ എപ്പോഴും നിങ്ങളുടെ സർജനെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള സർജൻസ് അല്ലാത്ത ആളുകളോ അല്ലെങ്കിൽ മറ്റു ആളുകളൊക്കെ ചെയ്യുമ്പോഴത്തേക്കാണ് പൊതുവേ ഇത്തരം പ്രശ്നങ്ങളൊക്കെ വരുന്നതായിട്ട് നമ്മളെപ്പോഴും കാണാറുള്ളത്. അപ്പോൾ അത് നിങ്ങൾ എപ്പോഴും നോട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ എക്സ്ട്രാക്ഷൻ ചെയ്ത ഈ ഒരു ഏരിയ നമുക്ക് കാണാം. ആ ഒരു ഏരിയയിൽ കുറച്ച് പഞ്ച് ചെയ്തിട്ടുള്ള ഇതുണ്ട്. പക്ഷേ അത് കാലക്രമേണ ആ സ്കാറായിട്ട് ഭയങ്കരമായിട്ടുള്ള സ്കാറായിട്ട് രൂപപ്പെടില്ല. അത് അത് മങ്ങി മങ്ങി പോകുക, കുറച്ച് ടൈം എടുക്കുന്നുള്ളൂ, അത് മങ്ങി മങ്ങി പോവുകയാണ് ചെയ്യുക. എന്തായാലും നമുക്ക് ഈ ഒരു വഴിയല്ലാതെ വേറെ എവിടുന്ന് അവിടുന്ന് ഹെയർ റിമൂവ് ചെയ്യാനുള്ള വേറൊരു മാർഗ്ഗവുമില്ല. നമുക്ക് ലേസർ പോലുള്ള ട്രീറ്റ്മെൻറ്റ്സ് ചെയ്താൽ പോലും ഭയങ്കര തിക്കായിട്ടുള്ള മുടി ആയതുകൊണ്ട് തന്നെ അത് ആ ഒരു സ്പെസിഫിക് ഏരിയയിൽ നിന്ന് ആ ഒരു ഷേപ്പിൽ റിമൂവ് ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഡയറക്റ്റ് അവിടുന്ന് മുടിയെടുത്ത് മാറ്റാന്നുള്ളൊരു ഓപ്ഷനിലേക്ക് വന്നത്. അങ്ങനെ മുടിയെടുത്ത് മാറ്റിയിട്ടാണ് നമ്മളിപ്പം ഹെയർ ലൈൻ ഷേപ്പ് ചെയ്തിട്ടുള്ളത്.
അപ്പം നമുക്കിനി ആ ഗ്രാഫ്റ്റും കൂടെ ചേർത്തിട്ട് ഏകദേശം രണ്ടായിരത്തോളം ഗ്രാഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇംപ്ലാന്റേഷൻ സ്റ്റാർട്ട് ചെയ്യാം. End of the day implantation കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കുള്ള സ്റ്റാറ്റസ് എന്താണെന്നുള്ളത് നമുക്കപ്പം നോക്കാം.